ഇന്ന് രാത്രിയിൽ ഒരു പത്ത് മിനിറ്റ് കർത്താവിന് കൊടുക്കുക. ഈ രാത്രിയിൽ കർത്താവിൻ്റെ കാരുണ്യവും സ്നേഹവും അനുഭവിച്ചറിഞ്ഞ് നീ ഇപ്പോൾ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ നേരിടുന്നതിനുള്ള ശക്തിയും അതിജീവിക്കുന്നതിനുള്ള ധൈര്യവും ലഭിക്കാൻ പ്രാർത്ഥിക്കാം. ഇന്ന് കർത്താവ് നിന്നെ സൗഖ്യപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. നീ ആഗ്രഹിക്കുന്ന വിഷയങ്ങളിൽ കർത്താവ് ഇടപെടാൻ പോകുന്നു. ഇന്ന് രാത്രിയിൽ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ, ദൈവവചനമാകുന്ന ഈശോയുടെ സന്നദ്ധിയിൽ നീ ആയിരിക്കുമ്പോൾ നിനക്ക് എന്തൊക്കെ കർത്താവിനോട് പറയണമോ അതെല്ലാം മനസ്സിൽ കരുതി വെച്ച് പറയുക. നീ ദൈവത്തിൻ്റെ സന്നിധിയിലാണ്. അവിടുന്ന് ഇപ്പോൾ നിന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അവിടുന്ന് നിന്റെ വേദന മനസ്സിലാക്കുന്നു. അവിടുന്ന് നിന്റെ ഹൃദയത്തിൻ്റെ വിചാരങ്ങളും ആകുലതകളും തിരിച്ചറിയുന്നു. അവിടുത്തേക്ക് നിന്നെ പൂർണ്ണമായി അറിയാം. അവിടുന്ന് നീ ചെന്നുപെട്ടിരിക്കുന്ന കുരുക്കുകളിൽ നിന്ന് രക്ഷിക്കുവാൻ അവിടുന്ന് ആഗ്രഹിക്കുന്നു. നിന്നെ പൂർണ്ണമായി അറിയാവുന്ന, മനസ്സിലാക്കുന്ന, തിരിച്ചറിയുന്ന കർത്താവിൻ്റെ സന്നിധിയിലാണ് നീ ഇപ്പോൾ ആയിരിക്കുന്നത്. അവിടുത്തേക്കെല്ലാം അറിയാം. അവിടുത്തെ സന്നിധിയിൽ ഒന്നും മറച്ചു വെക്കാനില്ല. നിന്റെ ഹൃദയത്തിൻ്റെ അവസ്ഥ, നിന്റെ ശാരീരിക ക്ലേശങ്ങൾ, വേദനകൾ, നിന്റെ അസ്വസ്ഥതകൾ, നിന്റെ ദുശാഠ്യങ്ങൾ, നിന്റെ സ്വാർത്ഥ മനോഭാവം, നിന്റെ ആസക്തികൾ എല്ലാം കർത്താവ് അറിയുന്നു. ശരീരത്തിൻ്റെ എല്ലാ ആവശ്യങ്ങളെയും കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുക. നിന്റെ വ്യക്തിപരമായ ആവശ്യങ്ങളെ, ദാമ്പത്യ ആവശ്യങ്ങളെ, കുടുംബത്തിൻ്റെ ആവശ്യങ്ങളെ, മക്കളെക്കുറിച്ചുള്ള വേദനകൾ എല്ലാം സമർപ്പിക്കുക. വിദൂരത്തായിരിക്കുന്ന മക്കളെക്കുറിച്ചുള്ള വിഷമങ്ങൾ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കുക. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. കർത്താവ് എല്ലായിടവും ഒരുവൻ തന്നെയാണ്. ഇന്ന് നീ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന നിന്റെ പ്രിയപ്പെട്ടവരുടെ മേൽ കരുണ തോന്നുന്നതിന് കർത്താവ് ഇടയാക്കും. ഇന്ന് നീ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന പത്തു മിനിറ്റ് കർത്താവിൻ്റെ സന്നദ്ധിയിൽ നീയായിരിക്കുമ്പോൾ നിന്റെ ആഗ്രഹങ്ങളിൽ ചിലത് കർത്താവ് നടത്താൻ പോകുന്നു. നീ ദൈവസന്നദ്ധിയിലായിരിക്കുമ്പോൾ ഒന്നും ഭയപ്പെടാനില്ല. ഇനി ആരെയാണ് നീ ഭയപ്പെടുന്നത്? സർവശക്തനായ സകല സ്രഷ്ടാവായ ദൈവത്തിൻ്റെ സന്നിധിയിലാണ് നീ ഇപ്പോൾ ആയിരിക്കുന്നത്. ഈ രാത്രിയിൽ സമാധാനത്തോടെ, സന്തോഷത്തോടെ സുഖമായ ഒരു നിദ്രയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
അതിരാവിലെ ഉണർന്ന് കർത്താവിൻ്റെ അത്ഭുതം ദർശിക്കാൻ വീണ്ടും കൃപയ്ക്കു വേണ്ടി ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നിടം വരെ ഈ രാത്രി പ്രാർത്ഥനയിലൂടെ കർത്താവ് വൻ കാര്യങ്ങൾ നിന്നിൽ ചെയ്യും. നിന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ മാറ്റം വരുത്താൻ കർത്താവ് ആഗ്രഹിക്കുന്നു. ഈ രാത്രിയിൽ നിന്റെ ഭയവും ഭയപ്പെടുത്തുന്ന വ്യക്തികളും സാഹചര്യങ്ങളും സന്ദർഭങ്ങളും വാക്കുകളും എല്ലാം നീ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുക. നീ ഭയപ്പെടുന്ന കാര്യങ്ങൾ നിന്നെ വിട്ടുപോകുന്ന രാത്രിയാണ് ഇന്ന്. വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം നൂറ്റി പന്ത്രണ്ട് ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിനെ സ്തുതിക്കുവിൻ. കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ കൽപ്പനകളിൽ ആനന്ദിക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. അവൻ്റെ സന്തതി ഭൂമിയിൽ പ്രബലമാകും. സത്യസന്ധരുടെ തലമുറ അനുഗ്രഹീതമാകും. അവൻ്റെ ഭവനം സമ്പൽ സമൃദ്ധമാകും. കർത്താവിൻ്റെ നീതി എന്നേക്കും നിലനിൽക്കും. പരമാർത്ഥ ഹൃദയന് അന്ധകാരത്തിൽ പ്രകാശമുദിക്കും. അവൻ ഉദാരനും കാരുണ്യവാനും നീതിനിഷ്ഠനുമാണ്. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവേ, ഈ രാത്രിയിൽ നിന്റെ കൃപയ്ക്കു വേണ്ടി ഞങ്ങൾ നിന്റെ സന്നദ്ധിയിലേക്ക് കടന്നു വരുന്നു. നിന്റെ കാരുണ്യത്തിന്, നിന്റെ ദയയ്ക്കു വേണ്ടി ഞങ്ങൾ നിന്റെ സന്നദ്ധിയിൽ കടന്നു വരുന്നു. കർത്താവേ, ഞങ്ങളുടെ പാപമാലിന്യങ്ങൾ മനസ്സുകൊണ്ടും ഹൃദയം കൊണ്ടും വിചാരം കൊണ്ടും വാക്കുകൊണ്ടും ശരീരം കൊണ്ടും ബുദ്ധി കൊണ്ടും ആരോഗ്യം കൊണ്ടും ചെയ്തു പോയ തെറ്റുകൾ, പിഴവുകൾ ഇന്ന് രാത്രിയിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളുടെ അറിവില്ലായ്മ കൊണ്ട് ചെയ്തു പോയ തെറ്റുകളെ ഞങ്ങളോട് ക്ഷമിക്കണമേ. പാപങ്ങൾ ക്ഷമിക്കുവാൻ കർത്താവായ യേശുവേ, അങ്ങേക്കല്ലാതെ ആർക്കും സാധിക്കുകയില്ല. ഏക സത്യദൈവമായ ഈശോയെ, പാപങ്ങൾ ക്ഷമിക്കുവാൻ ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും നിന്റെ സന്നിധിയിൽ ചെയ്തു പോയ പാപങ്ങളെ ഈ രാത്രിയിൽ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ ഒത്തിരി കാര്യങ്ങൾ നിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. കർത്താവേ, നീ ഞങ്ങളെ അനുഗ്രഹിക്കുന്നുമുണ്ട്. ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേൾക്കുകയും നീ അതിനുത്തരം നൽകുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ എൻ്റെ പാപത്തിൻ്റെ കാഠിന്യം നിമിത്തം നിന്റെ ഉത്തരം ഞാൻ സ്വീകരിക്കുന്നതിന് എനിക്ക് തടസ്സമായി നിൽക്കുന്നു. കർത്താവേ, എൻ്റെ പാപമാലിന്യത്തിൽ നിന്ന് ഈ രാത്രിയിൽ എന്നെ ശുദ്ധീകരിക്കണമേ. കർത്താവേ, നിന്നെ ഭയപ്പെടുവാൻ, നിന്നെ വിശ്വസിക്കുന്നതിന്, നിന്റെ നാമം മഹത്വപ്പെടുത്തുന്നതിന്, വചനമായ നിന്നെ അനുസരിക്കുന്നതിന്, നിന്റെ സന്നിധിയിൽ ഭയഭക്തികളോടെ നിലനിൽക്കുന്നതിന് ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, നീതിമാൻ ദൈവത്തിൻ്റെ കൽപ്പനകളിൽ ആനന്ദിക്കുന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. കർത്താവേ, നിന്റെ ശക്തിയാൽ ഈ രാത്രിയിൽ ഞങ്ങളെ സുഖപ്പെടുത്തണമേ. ഈ രാത്രിയിൽ ഞങ്ങൾക്ക് സൗഖ്യം നൽകണമേ. ഞങ്ങളുടെ ശരീരത്തിന്, മനസ്സിന് സൗഖ്യം നൽകണമേ. കണ്ണ് കാഴ്ച കുറവുള്ള ഒരു മകന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ആ മകന്റെ കണ്ണിനെ നീ സ്പർശിക്കണമേ. ഈ രാത്രിയിൽ നിന്റെ ശക്തി അയച്ച്, നിന്റെ പ്രകാശമയച്ച് അവൻ്റെ കണ്ണിൻ്റെ അന്ധകാരം എടുത്തു മാറ്റട്ടെ. കർത്താവേ, പരമാർത്ഥ ഹൃദയന് അന്ധകാരത്തിൽ പോലും പ്രകാശമുദിക്കും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. ഞങ്ങൾക്ക് ഈ രാത്രിയിൽ നല്ലൊരു ഹൃദയം നൽകണമേ. എല്ലാറ്റിലും ഉപരിയായി ഞങ്ങളുടെ ആവശ്യങ്ങൾ, വ്യക്തിപരമായ സാമ്പത്തികമായ എല്ലാ ആവശ്യങ്ങളും സാധിക്കുന്നതോടൊപ്പം നല്ലൊരു ഹൃദയത്തിന് ഉടമയാക്കി മാറ്റണമേ ഞങ്ങളെ ഓരോരുത്തരെയും എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, നിന്റെ സത്യസന്ധതയായിരിക്കട്ടെ ഞങ്ങളുടെ മഹത്വം. നിന്റെ സത്യത്തിൽ ഉറച്ചു നിൽക്കുന്നതിനും സത്യസന്ധമായ ജീവിതം നയിക്കുവാൻ, ദാമ്പത്യ ജീവിതത്തിൽ സത്യസന്ധതയോടെ പെരുമാറുന്നതിന്, ബിസിനസ് ജീവിതത്തിൽ സത്യസന്ധതയോടെ പെരുമാറുന്നതിന്, കുടുംബ ജീവിതത്തിൽ സത്യസന്ധതയോടെ പെരുമാറുന്നതിന്, ജോലി മേഖലയിൽ സത്യസന്ധതയോടെ ജോലി ചെയ്യുന്നതിന് ഞങ്ങളെ നീ പഠിപ്പിക്കണമേ. കർത്താവേ, എളുപ്പമാർഗത്തിൽ നേടുന്നതെല്ലാം അതെന്നേക്കുമായി നാശത്തിൽ അവസാനിക്കും എന്ന് ഞങ്ങൾക്കറിയാം. അതിനാൽ കൂടുതൽ അധ്വാനിച്ച് സത്യസന്ധതയോടെ ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ പ്രതിഫലം നീ തന്നെയാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാം. കർത്താവേ, ഞങ്ങളുടെ പ്രതിഫലമായ കർത്താവേ, ഇന്ന് ഈ മക്കൾ ഭാരപ്പെടുന്ന, ഇവർ ഭയപ്പെടുന്ന പ്രശ്നങ്ങളെ നീ കാണണമേ. ഇവരുടെ സാമ്പത്തിക പ്രശ്നങ്ങളെ ഇന്ന് നീ കാണണമേ. ഇവരുടെ സാമ്പത്തിക ദുരിതങ്ങൾക്കൊരറുതി വരുത്തി സമ്പത്തിൻ്റെ കലവറ ഈ മക്കൾക്ക് നേരെ തുറക്കണമേ. കർത്താവേ, സാമ്പത്തികമായ സൗഖ്യം നൽകണമേ. ശരീരത്തിന് സൗഖ്യമുണ്ടാകാൻ പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, സൂര്യയുടെ ശരീരത്തിൽ നിന്ന് പഴുപ്പ് മാറ്റി കിഡ്നിയുടെ എല്ലാ പ്രശ്നങ്ങളും രോഗങ്ങളും അവസ്ഥകളും വേദനകളും മാറ്റി ആരോഗ്യമായ കിഡ്നി നൽകി കർത്താവേ, ആ മകളെ നീ സുഖപ്പെടുത്തണമേ. അതിൻ്റെ കുഞ്ഞിനെ നീ അനുഗ്രഹിക്കണമേ. ദൈവാത്മികയെ നീ അനുഗ്രഹിക്കണമേ. രാത്രിയിൽ ഞെട്ടിയുണരുന്ന സ്വഭാവമുള്ള ഈ കുഞ്ഞിൻ്റെ കരച്ചിൽ നീ കേൾക്കണമേ. കർത്താവേ, ഭയം കൂടാതെ കിടക്കാൻ ഞങ്ങളെ ഇന്ന് അനുവദിക്കണമേ. ഞങ്ങളെ അലട്ടുന്ന എല്ലാ ഭയത്തിൽ നിന്നും ഈ രാത്രിയിൽ നിന്റെ അനന്തമായ സ്നേഹവും സമാധാനവും ഞങ്ങളെ മോചിപ്പിക്കട്ടെ. കർത്താവേ, നിന്റെ സന്നിധിയിൽ സമാധാനമുണ്ട്, നിന്റെ സന്നിധിയിൽ സൗഖ്യമുണ്ട്, നിന്റെ സന്നിധിയിൽ അഭിവൃദ്ധിയും ഐശ്വര്യവും പുനഃസ്ഥാപിക്കപ്പെടുന്നു. നിന്റെ സന്നിധിയിൽ വലിയ അത്ഭുതങ്ങളുണ്ട്, വൻ നേട്ടങ്ങളുണ്ട്, വൻ കൃപാ കടാക്ഷങ്ങളുണ്ട്. അതിനാൽ നിന്റെ സന്നിധിയിലായിരിക്കുന്ന ഈ മക്കൾ, ദൈവവചനത്തിൻ്റെ മുന്നിലായിരിക്കുന്ന ഈ മക്കൾ, വചനമായ യേശുവിൻ്റെ മുന്നിലായിരിക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തിൽ അവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അവരുടെ ആവശ്യങ്ങളെ ഇപ്പോൾ നീ ഏറ്റെടുത്ത് അതിനൊരു മറുപടി ഇന്ന് രാത്രിയിൽ തന്നെ അവർക്ക് കൊടുക്കണമേ. കർത്താവേ, ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ച് തീരും മുൻപേ ഇവരാഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ നീ ഇടപെട്ട് ഇവർക്ക് ആശ്വാസം നൽകി, സന്തോഷം നൽകി, ഹൃദയത്തിൽ സമാധാനം നൽകി, ഈ രാത്രിയിൽ സുഖനിദ്ര നൽകി ഈ മക്കളെ അനുഗ്രഹിക്കണമേ. അതിരാവിലെ നിന്റെ നന്മകളെ കാണുവാൻ, നീ ചെയ്ത മഹാത്ഭുതങ്ങളെ കാണുവാൻ ആരോഗ്യവും ആയുസ്സും കൊടുത്ത് ഈ മക്കളെ നാളത്തെ ദിവസം ഉറക്കമെണീപ്പിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോ വ്യക്തിക്ക് വേണ്ടിയും കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇന്ന് രാത്രിയിൽ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന വ്യക്തികൾ അവരുടെ കുടുംബത്തിൽ അവരുടെ എല്ലാ ആഗ്രഹങ്ങളിലും നീ അത്ഭുതം നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും സ്തോത്രവും ആരാധനയും അർപ്പിക്കുന്നു യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് ഓരോരുത്തർക്ക് വേണ്ടി ഈ രാത്രിയിൽ ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അത് സാധിച്ചു കിട്ടാൻ ഈ പ്രാർത്ഥന തീരും മുൻപേ ദൈവം ഇടപെടുന്നതിനു വേണ്ടി അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നീ ഭയപ്പെടുന്ന എല്ലാ കാര്യങ്ങളെയും അതിജീവിക്കാൻ ശക്തി നൽകി, ധൈര്യം നൽകി, നിന്റെ ഭയത്തെ മാറ്റി സുഖനിദ്ര നൽകി അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സാധിക്കുന്ന എല്ലാവർക്കും ഈ പ്രാർത്ഥന നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. വീണ്ടും അതിരാവിലെ അഞ്ച് മണിക്ക് ദൈവസന്നദ്ധിയിൽ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കാം. അതുവരെ കർത്താവിൻ്റെ വലതുകരം നിങ്ങളുടെ മേൽ ആവസിച്ച് നിങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ടേയിരിക്കട്ടെ, നിങ്ങളെ സൗഖ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കട്ടെ. ആമേൻ.